L D C ഉൾപ്പെടെ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ പി എസ് സി നടത്താൻ പോകുന്ന പ്രധാനപ്പെട്ട പരീക്ഷകളിലെ ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ പ്രതീക്ഷിക്കാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് ടോപ്പിക്കാണ് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. നോക്കാം. ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുന്നത് ഗാന്ധിജിക്കാണ്. കാരണം ഇക്കഴിഞ്ഞ L P U P exam ഉൾപ്പെടെ ഗാന്ധിജിയിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഗാന്ധിജി ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ്. ഗാന്ധിജിയുടെ വരവ് മെയിനായിട്ട് നോക്കി വയ്ക്കുക. ഗാന്ധിജി സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് വരുന്നത് മുതൽ ജസ്റ്റ് കാലഘട്ടം ഒന്ന് നല്ല രീതിയിൽ നോക്കുക, ഒരു മാർക്ക് കിട്ടും ഉറപ്പാണ്. സെക്കൻഡ് പ്രയോറിറ്റി നമ്മുടെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാല് I P L ഉൾപ്പെടെയുള്ള മത്സരങ്ങളിൽ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ വളരെ സാധ്യതയുള്ളൊരു ടോപ്പിക്കാണ് നമ്മുടെ Indian cricket team. Answer India ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻ ആയിരിക്കണം പ്രതീക്ഷിക്കേണ്ടത്. Third priority Reserve Bank of ഇന്ത്യക്കാണ്. അടുത്തടുത്ത് നടന്ന പരീക്ഷകളിൽ റിസർവ് ബാങ്ക് നല്ല രീതിയിൽ ടച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു, ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണാം. അതുപോലെ repo rate, reverse repo rate, അതുമായി ബന്ധപ്പെട്ട് ഇക്കണോമിക്സ് പാർട്ടിൽ നിന്നാണ് ഈ ക്വസ്റ്റ്യൻസ്, അതായത് റിസർവ് ബാങ്കുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ സാധ്യതയുള്ളത്. അപ്പോൾ തീർച്ചയായും അത് നോക്കി വയ്ക്കുക. നല്ലൊരു ടോപ്പിക്കാണ്, വൺ മാർക്ക് കിട്ടാൻ പറ്റിയ നല്ലൊരു ടോപ്പിക്കാണ്. ഫോർത്ത് പ്രയോറിറ്റി കൊടുക്കുന്നത് നമ്മുടെ കേരള മന്ത്രിസഭയ്ക്കാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൽ നിന്നൊരു മന്ത്രിയെ ചോദിക്കാൻ സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ നമ്മുടെ എം ബി രാജേഷും അതുപോലെ ഷംസീർ സ്പീക്കറും വെരി ഇമ്പോർട്ടൻറ്റ് ചേഞ്ചസ് ആണ്, ഓർത്തിരിക്കുക. പ്രധാനമായിട്ട് ഒരു ഒരു വൺ മാർക്ക് തീർച്ചയായും ഇതിൽ നിന്നുണ്ടാവും. അടുത്ത അഞ്ചാമത്തെ പ്രയോറിറ്റി കൊടുക്കുന്നതാണ് നോബൽ പ്രൈസ്. തീർച്ചയായും നോബൽ പ്രൈസിൽ നിന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ടാവും. അത് പ്രസ്താവന രീതിയിൽ ചോദിക്കാനാണ് സാധ്യത കൂടുതൽ. അപ്പോൾ നോബൽ പ്രൈസ് കിട്ടിയ എല്ലാവരെയും അവരുടെ ടോപ്പിക്കും പഠിച്ചു വയ്ക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു മാർക്ക് കിട്ടുന്ന ക്വസ്റ്റ്യനാണ്, ഒന്ന് ഓർത്തിരിക്കുക നോബൽ പ്രൈസ്. അടുത്ത ആറാമത്തെ എക്സ്പെക്റ്റഡ് ടോപ്പിക്കാണ് Kerala social welfare scheme. Important ആണ്, ഒരു ക്വസ്റ്റ്യൻ ഉറപ്പായിട്ടുണ്ടാവും. അപ്പോൾ സോഷ്യൽ വെൽഫെയർ സ്കീം നോക്കി വയ്ക്കുക, ഒരു മാർക്ക് കിട്ടും. നെക്സ്റ്റ് ലോക തണ്ണീർത്തട ദിനവുമായി ബന്ധപ്പെട്ടൊരു ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാം. യു പി എസ് എ അടുത്ത് നടന്ന യു പി എസ് എ പരീക്ഷയ്ക്കും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓർത്തിരിക്കുക, ലോക തണ്ണീർത്തട ദിനത്തിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻ ഉറപ്പായിട്ടുണ്ടാവും. ആ ടോപ്പിക് നന്നായിട്ട് കവർ ചെയ്യുക. നെക്സ്റ്റ് വെരി ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ് ചന്ദ്രയാൻ. ചന്ദ്രയാനിൽ നിന്ന് വൺ ടു ത്രീ ചന്ദ്രയാൻ കഴിഞ്ഞു. അപ്പോൾ ഇതിൽ നിന്ന് എന്തായാലും ഒരു ക്വസ്റ്റ്യൻ ഉറപ്പിക്കാം, ഒരു മാർക്ക് ചന്ദ്രയാൻ പാർട്ടിൽ നിന്ന് കിട്ടും. അടുത്ത ഒൻപതാമത്തെ ടോപ്പിക്ക് നോക്കിയാൽ നമ്മുടെ ജ്ഞാനപീഠം അവാർഡുമായി ബന്ധപ്പെട്ടാണ്. പ്രത്യേകിച്ച് അത് മലയാളികളെ ഒന്ന് ഓർമ്മിച്ച് വെച്ചിരിക്കുക. ലേറ്റസ്റ്റ് ജ്ഞാനപീഠവും ഓർത്തിരിക്കുക, ഉറപ്പ് ക്വസ്റ്റ്യനാണ്, ഒരു മാർക്ക് കിട്ടും. Then പത്താമത്തെ എക്സ്പെക്റ്റഡ് ടോപ്പിക്കാണ് വൈറ്റമിൻ. പ്രത്യേകിച്ച് വൈറ്റമിൻ എയിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ തീർച്ചയായും ഉണ്ടാവും. അല്ലെങ്കിൽ A B C D, D കഴിഞ്ഞ് പോകത്തില്ല, ഡിക്ക് അകത്ത് നിന്നുകൊണ്ട് നല്ലൊരു ക്വസ്റ്റ്യൻ തന്നെ പ്രതീക്ഷിക്കാം. അപ്പോൾ ഇത്രയാണ് പത്ത് എക്സ്പെക്റ്റഡ് ടോപ്പിക്. നല്ല രീതിയിൽ പഠിക്കുക. എല്ലാവർക്കും ആശംസകൾ.